നമ്മളിങ്ങനെ മുറംകൊട്ടിപ്പാറയുടെ ഇങ്ങനെ മുൾഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അധികം ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന്. ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു CCTV വെച്ചിട്ടുണ്ട് കേട്ടോ. ഹായ്, ടിജോയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ കുളമാവിലാട്ടോ. കുളമാവ് നമ്മൾ Uppukkunnu വ്യൂ പോയിന്റിലോട്ട് പോകുന്ന വഴിയിലാണ്. ഇപ്പോൾ ഇവിടെ കണ്ടൊരു മനോഹരമായ ഒരു കാഴ്ച കാണാനാണ് നമ്മൾ നിർത്തിയത് കേട്ടോ. നമ്മുടെ കുളമാവ് ഡാമിന്റെ വ്യൂ പോയിന്റ് നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും നമുക്ക് Uppukkunnu മാത്രമല്ല ഇവിടെ ഉള്ളത്, മുറംകൊട്ടിപ്പാറ, അതുപോലെ തന്നെ വെള്ളാരം കല്ലുള്ള സ്ഥലങ്ങൾ ഒക്കെ നമുക്കിവിടെ ഒന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇത് ഈ കാണുന്നതാണ് നമ്മളെ കുളമാവ് ഡാം. ഇടുക്കി പതിയുടെ ഭാഗത്തുള്ള കുളമാവ് ഡാമാണ് ഈ കാണുന്നത്. ഇതെല്ലാം ഈ കാണുന്നതെല്ലാം കുളമാവ് മലനിരകളാണ്. ഈ കാണുന്നതെല്ലാം നമ്മുടെ മുത്തിരുണ്ടയുടെ പ്രദേശങ്ങളായി കാണുന്നത്. അതുപോലെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇതെല്ലാം നാടുകാണി മലനിരകൾ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൊടുപുഴയാറിന്റെ ഒക്കെ ഒരു വിദൂര ദൃശ്യം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഈ കാണുന്ന തൊടുപുഴയാറിന്റെ ഒരു വിദൂര ദൃശ്യമാണ്. കൂടാതെ അവിടെയുള്ള മലകളെല്ലാം നമുക്ക് കാണാതെ കുറച്ചും കൂടെ നല്ല തെളിച്ചമുണ്ടെങ്കിൽ നമുക്ക് അങ്ങ് തൊടുപുഴയ്ക്ക് അപ്പുറം വരെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ കുളമാവ് ഡാമിന്റെ വിദൂര ദൃശ്യം കണ്ടതിന് ശേഷം നമ്മൾ ഇത് ഉപ്പുകുന്നിലേക്ക് യാത്ര തുടരുകയാണ്.
ഉപ്പുകുന്നിലേക്കുള്ള യാത്ര മധ്യേ നമുക്ക് അരുവിപ്പാറ ഭഗവതി ക്ഷേത്രവും നമുക്ക് കാണാവേ. ഈ കാണുന്നതാണ് അരുവിപ്പാറ ഭഗവതി ക്ഷേത്രം. അതിന്റെ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാം. ഈ കാണുന്നതാണ് അകത്ത് കാടിനകത്തുള്ള അരുവിപ്പാറ ക്ഷേത്രം. നമ്മളിപ്പോൾ കാണുന്നത് കുളമാവ് പാറമടയിൽ നിന്ന് വരുന്ന റോഡാണ്. ഈ റോഡ് ഉടുമ്പന്നൂർ വഴി തൊടുപുഴയ്ക്കുള്ള റോഡാണ്. ഇവിടെ KSRTC bus സർവീസൊക്കെ ഉണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ Uppukkunnu വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന ഒരു വ്യൂ പോയിന്റാണ് Uppukkunnu view point. അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ നമ്മൾ ആസ്വദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ പോകണം, ഒരു 3 കിലോമീറ്റർ കൂടെ പോയാലേ നമുക്ക് MuramKottyppara വ്യൂ പോയിന്റിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ 2 വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ഈ കാണുന്നുണ്ട്. അതുപോലെ ഇത് ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഉണ്ട്. ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒരു CCTV വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടുപിടിക്കാൻ വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതെന്തായാലും ഒരു നല്ല സംഭവമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്തുകൾ ചെയ്യുന്നത് മാതൃകാപരമാണ്. അങ്ങ് ദൂരെ കാണുന്നത് അരുവിപ്പാറ വ്യൂ പോയിന്റ് ആണ്. അവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്. നമ്മൾ വരുന്ന വഴിക്ക് കണ്ടില്ലായിരുന്നു. ആ ക്ഷേത്രത്തിന്റെ ഭാഗം നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഈ കാണുന്നതാണ് അരുവിപ്പാറ വ്യൂ പോയിന്റ്സ്.
ഈ വ്യൂ പോയിന്റിന് സമയത്തായിട്ടൊരു കടയുണ്ട്. നമുക്കിവിടുന്ന് നാരങ്ങ വെള്ളമോ ചായയോ അതുപോലെ ചെറുകടികളൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പം ഞങ്ങളൊരു കോക്കനട്ട് ബോളും കട്ടൻ കാപ്പിയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നമ്മൾ നേരെ ഉപ്പുകുന്നിലോട്ട് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ മുറംകുട്ടിപ്പാറയുള്ളത്.
ഫ്രണ്ട്സ്, ഇത് എൻ്റെ കയ്യിൽ 2 കല്ലിരിക്കുന്നുണ്ടോ? ഈ കല്ല് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വെള്ളാരം കല്ലാണ്. വെള്ളാരം നല്ല വെളുത്ത കല്ല്. അപ്പോൾ ഈ കല്ല് ഇങ്ങനെ പൊടിഞ്ഞ് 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 വെള്ള കുന്ന് പോലെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ഉപ്പ് പോലെ തോന്നും. അപ്പം അങ്ങനെ വന്നപ്പോഴാണ് ഈ സ്ഥലത്തിന് ഉപ്പുകുന്ന് എന്ന പേര് വരാൻ കാരണം. അപ്പം ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാം നമുക്ക് കാണാതെ വലിയ വലിയ കല്ലുകൾ, വെള്ളാരം കല്ലുകൾ കാണാം. ഇതെല്ലാം ഈ മഴയും വെയിലും എല്ലാം ഏറ്റ് കഴിയുമ്പോഴേക്കും ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് ചെറിയ പൊടികളായിട്ട് മാറും. വെള്ളാരം കല്ലുകളാൽ നിറഞ്ഞ നമ്മുടെ ഉപ്പുകുന്ന് ഗ്രാമത്തിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ ഭാഗത്തെല്ലാം ധാരാളം വെള്ളാരം കല്ലുകളുണ്ട്. അതായത് ഇവിടെ എല്ലാം ഉണ്ട്.
നമ്മളങ്ങനെ ധാരാളം വെള്ളാരം കല്ലൊക്കെ കണ്ടില്ലേ. അപ്പോൾ അവിടെ നേരെ നമ്മൾ പോകുന്ന വഴിക്കാണ് നമ്മുടെ വെള്ളിമൂങ്ങ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമൊക്കെ കണ്ട് നമ്മളങ്ങനെ ഉപ്പുകുന്ന് ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള അടിപൊളി കാഴ്ചകളാണ് നമ്മൾ ആസ്വദിക്കുന്നത്. നമ്മളങ്ങനെ ഉപ്പുകുന്ന് ടൗണിലെത്തിയിരിക്കുക. ഇവിടെ ഒരു അൽഫോൻസാമ്മയുടെ നാമത്തിലുള്ള പള്ളിയൊക്കെ കാണാവേ. ഈ ചെറിയൊരു ടൗണാണ്. അങ്ങനെ നമ്മൾ ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുറംകുട്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള വ്യൂ പോയിന്റിൻ്റെ എൻട്രി സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കാണുന്ന കോൺക്രീറ്റ് വഴിയിലൂടെ വേണം നമുക്ക് ഒരു 300 മീറ്റർ സഞ്ചരിച്ചാലാണ് ഈ മുറംകുട്ടിപ്പാറയിൽ എത്തിച്ചേരുന്നത്.
നമുക്കിവിടെ ഇല്ലി പൂത്തിരിക്കുന്ന കാഴ്ച കാണാം കേട്ടോ. ഇല്ലി പൂത്ത് പൂത്ത് അത് നശിക്കാൻ തുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഉപ്പുകുന്ന് ടൗണിൽ നിന്നൊക്കെ കയറി വന്ന നമ്മൾ കണ്ടില്ലായിരുന്നു ഉടുമ്പന്നൂർ പഞ്ചായത്തിൻ്റെ ഒരു വയലിൻ ആകൃതിയിലുള്ള MuramKottyppara view point എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മളങ്ങനെ അതിൻ്റെ മുറംകൊട്ടിപ്പാറയുടെ അതിൻ്റെ സമീപത്ത് എത്തിയിരിക്കുകയാണ്. ഇതിന് തൊട്ടടുത്തായിട്ട് നമുക്കൊരു മൊബൈൽ ടവർ കാണാവേ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൂടെയുള്ള ഒരു വഴി കൂടെയാണ് നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നത് കേട്ടോ. നമ്മൾ പോകുന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കണ്ടോ, ഈ കാണുന്ന വഴിയിലൂടെ നമ്മൾ കുറച്ച് കയറി പോകണം. ഈ വഴി കൂടെ നിന്നുമ്പോഴേക്കും ഈ കാണുന്ന പാറയാണ് മുറംകൊട്ടിപ്പാറ എന്നറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ പലതരം കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും കേട്ടോ. നമ്മളിങ്ങനെ മുറംകൊട്ടിപ്പാറയുടെ ഇങ്ങനെ മുൾഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അധികം ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു സ്ഥലം ഇവിടെ ഉണ്ടെന്ന്. ഇത് ഉടുമ്പന്നൂർ പഞ്ചായത്തിലാട്ടോ ഈ മുറംകൊട്ടിപ്പാറ സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ മുറംകൊട്ടിപ്പാറയുടെ ഏറ്റവും മുൾഭാഗത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ നിന്നുള്ള മനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ആസ്വദിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം പാറകൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ.
അങ്ങ് ദൂരെ കാണുന്നത് വെണ്ണിയാനിമലയാണ്. അവിടെയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഉരുൾപൊട്ടലുണ്ടായി വിക്ടർ ജോർജ് എന്നൊക്കെ പറഞ്ഞ ഫോട്ടോഗ്രാഫറൊക്കെ മരിച്ചത്. ഈ കാണുന്നതെല്ലാം ഉടുമ്പന്നൂർ ഏരിയകളാണ്.
ഇതെല്ലാം അഡ്വഞ്ചർ ഏരിയ കേട്ടോ. അവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ എല്ലാം നല്ല മലകളും കുന്നുകളും താഴ്വാരങ്ങളുമാണ്. അതുപോലെ തന്നെ അഗാധമായ കൊക്ക നമുക്കിവിടെ നോക്കി കാണാൻ സാധിക്കും. കണ്ടോ, നോക്കി കഴിഞ്ഞാൽ താഴെ റോഡും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങോട്ട് വരുന്ന സഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ മഴയുള്ള അവസരങ്ങളിലും മറ്റും ഇവിടെ കൊണ്ട് വരരുത്. ഇവിടെ പാറയൊക്കെ ഉള്ളതുകൊണ്ട് തെന്നിത്തെറിഞ്ഞ് കിടക്കുന്നത് കൊണ്ടും നമുക്കിപ്പോഴുള്ള അപകടം സംഭവിക്കാം. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന സഞ്ചാരികൾ മഴയൊക്കെ മാറിയതിന് ശേഷം മാത്രം ഈ ഭാഗത്തേക്കൊക്കെ വന്ന് കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചു പോവുക.
ഇനി നമുക്ക് ഈ സ്ഥലത്തിന് എങ്ങനെയാണ് ഈ മുറംകൊട്ടിപ്പാറ എന്ന പേര് വന്നെന്ന് കേട്ടാലോ. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആള് രണ്ട് മുറമൊക്കെ കെട്ടിയിട്ട് ഒന്ന് പറക്കാൻ നോക്കി. പറക്കാൻ നോക്കിയപ്പോഴേക്കും മുറം കെട്ടിയിട്ട് ഈ പാറയിൽ നിന്ന് ഒറ്റ ചാട്ടം ചാടി. അങ്ങനെയാണത്രേ ഈ സ്ഥലത്തിന് മുറംകൊട്ടിപ്പാറ എന്ന് വന്നെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നല്ല സുന്ദരമായ കാഴ്ചകളാണ് നമുക്ക് അവിടെ വന്നാൽ ആസ്വദിക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന മുറംകുട്ടിപ്പാറയിലെ കാഴ്ചകളും വിശേഷങ്ങളും. വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ.